ഹലോ നമസ്കാരം. നമ്മൾ Trust Wallet എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കാം. അപ്പോൾ ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോർ ഓപ്പൺ ആക്കാം. അതിൽ സെർച്ചിൽ നമ്മൾ Trust Wallet എന്നടിക്കുന്നു. Trust Wallet. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. ഈ രണ്ടാമത്തെ Trust Wallet crypto bitcoin എന്നുള്ളത് അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇൻസ്റ്റാളായി. ഇനി നമ്മൾ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ക്രിയേറ്റ് എ ന്യൂ വാലറ്റ് എന്നുണ്ടാവും. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ട്രസ്റ്റ് വാലറ്റിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളെ കയ്യിൽ ആ ഫേസ് കീ 12 ഫേസ് കീ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി have A wallet എന്നതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഫേസ് കീ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്താൽ അത് പിന്നെ പഴയ വാലറ്റ് നമുക്കിതിൽ ഓപ്പൺ ആക്കാൻ പറ്റും. ഇനി ക്രിയേറ്റ് എ ന്യൂ വാലറ്റ് ആണ്. ഒരു വാലറ്റ് ഇല്ലാത്ത ആളുകൾ ക്രിയേറ്റ് എ ന്യൂ വാലറ്റിൽ കൊടുക്കാം. അതിൽ കൊടുത്തതിന് ശേഷം നമ്മളൊരു പാസ്കോഡ് സെറ്റ് ചെയ്യാം. ഒരു പാസ്വേഡ് ഇത് ഓപ്പൺ ആക്കാനുള്ള ഒരു പാസ്വേഡ് അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ ഫോണിൻ്റെ പാസ്വേഡ് കൊടുത്താലും മതി. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. കൺഫേം പാസ്വേഡ് ഒന്നുകൂടി കൊടുക്കുക, അതന്നെ ഒന്നുകൂടി കൊടുക്കാം. കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഇവിടെ സീക്രട്ട് ഫേസ് കീ എന്നുണ്ടാവും, അതിൽ ക്രിയേറ്റ് എന്ന് കൊടുക്കാം. അപ്പോൾ ഇത് ഓപ്പണായി. ഇപ്പോൾ വാലറ്റ് ഓപ്പണായി. ഇനി നമ്മളിതിൽ പിന്നെ ഇത് ബാക്കപ്പ്, മാനുവൽ ബാക്കപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ മെയിൻ വാലറ്റ് എന്ന് കാണണല്ലോ, മുകളിൽ മെയിൻ വാലറ്റ് എന്നില്ല, അല്ലെങ്കിൽ അവിടെ സെറ്റിങ്സ്, മുകളിലുള്ള സെറ്റിങ്സ്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഈ മെയിൻ വാലറ്റിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഈ മെയിൻ വാലറ്റിൻ്റെ നേരെ റൈറ്റ് സൈഡിലായിട്ടൊരു 3 ഡോട്ട് കാണാം. ഇപ്പോൾ നിലവിൽ ഈ വാലറ്റ് ക്രിയേറ്റ് ആയി. ഫേസ് കീ അങ്ങനെ എടുക്കുക എന്നുള്ള ആളുകൾ ചോദിക്കലുണ്ട്. അപ്പോൾ അതിനും ഇതേപോലെ തന്നെ മെയിൻ വാലറ്റ് ക്ലിക്ക് ചെയ്യാം. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. മാനുവൽ ബാക്കപ്പ്, ബാക്കപ്പ് now എന്നുണ്ട്. ആ ബാക്കപ്പ് നൗവിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഇവിടെ രണ്ട് പിന്നെ അത് ചോദിക്കാം, അത് നമ്മൾ രണ്ടും ടിക്കറ്റ് കൊടുക്കാം, കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ നമ്മളെ ഫേസ് കീ ഓപ്പൺ ആവും. അതാണ് ഒരു 12 ഫേസ് കീ ഉണ്ടാവും. ഫേസ് കീ ചിലപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റില്ല, 12 ഫേസ് കീ കാണും. ആ ഫേസ് കീ നമ്മൾ എന്ത് ചെയ്യണം, അത് വേറൊരു ഫോണിൽ ഫോട്ടോ എടുത്ത് വെക്കുക, എഴുതി വെക്കുക ചെയ്യണം. ഫോട്ടോ എടുത്ത് വെക്കുന്നതൊന്നും സേഫ് അല്ല. നമ്മൾ പിന്നെ ഒരു നമ്മൾ ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്വേഡ് പോലെയാണ് ഈ ട്രസ്റ്റ് വാലറ്റിൻ്റെ 12 ഫേസ് കീ എന്ന് പറയുന്നത്. അത് നമ്മൾ എവിടെയെങ്കിലും ഇത് വേറെ ഒരാൾക്കും ഷെയർ ചെയ്യാനും പാടില്ല, നമ്മൾ വേറൊരാൾക്ക് അയച്ചു കൊടുക്കാൻ പാടില്ല. നമ്മളെ ഇതിലില്ല ഇത് ഈ ഫേസ് കീ ഉണ്ടെങ്കിൽ ആർക്കും വേണമെങ്കിലും നമ്മളതിലുള്ള വാലറ്റിലുള്ള ഡോളർ ആണെങ്കിലും കോയിനോ ആണെങ്കിലും ഒക്കെ എടുത്തിട്ട് പോകാം. അപ്പോൾ ഈ 12 ഫേസ് കീ നമ്മൾ സൂക്ഷിച്ച് വെക്കണം, ആർക്കും ഷെയർ ചെയ്യാതെ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം വേറൊരു ഫോണിൽ ഫോട്ടോ എടുത്ത് വെക്കാം. ഈ ഫേസ് കീ നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് വെക്കണം. ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മുടെ ഫോൺ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ ഫോണിലേക്ക് ഇത് മാറ്റണം എന്നുണ്ടെങ്കിലോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഫേസ് കീ ആവശ്യമുണ്ട്. ഈ ഫേസ് കീ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിലെത്ര കോടികളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. വേറെ നമ്മളെ ഫോൺ നഷ്ടപ്പെട്ടാലും അതേപോലെ തന്നെ പിന്നെ നമുക്ക് ഈ ഫോൺ മാറ്റി അല്ലെങ്കിൽ ഫോൺ വിറ്റു വെക്കുമ്പോഴൊക്കെ നമ്മളെ ഫോണിൽ പിന്നെ ഇത് തുറക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫേസ് കീ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് നമ്മൾ എവിടെ നല്ല ഒരു സേഫായ സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കണം. ഓക്കെ, ഇനി നമ്മൾ കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ വേർഡുകൾ ചോദിക്കും. ഇതേപോലെ തന്നെ മറ്റേ ഒന്നാമത്തെ വേർഡ് ഏതാ, നാലാമത്തെ വേർഡ് ഏതാ, ഏഴാമത്തെ വേർഡ്, പത്താമത്തെ വേർഡ് ഏതാ. അപ്പോൾ ഒന്നാമത്തെ വേർഡ് കറക്റ്റ് ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് നാലാമത്തെ വേർഡ് ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഏഴാമത്തെ വേർഡ് അതും അതേപോലെ തന്നെ നമ്മൾ ഏത് വേർഡാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ പത്താമത്തതും അതേപോലെ തന്നെ ഏതാണോ കറക്റ്റായിട്ടുള്ളത് ഡിസോർഡറിലായിരിക്കും കിടക്കുക, അത് നമ്മൾ ഓർഡറിലാക്കിയിട്ട് കറക്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ എന്നിട്ട് കണ്ടിന്യൂ കൺഫേം കൊടുക്കുക.
അപ്പോൾ ബാക്കപ്പ് റെഡിയായി, മാനുവൽ ബാക്കപ്പ് റെഡിയായി. ഇപ്പോൾ നമ്മുടെ വാലറ്റ് ആക്റ്റീവായി. ഇനി നമുക്കിതിലേക്ക് പിന്നെ ഇതിലെന്ത് ട്രാൻസാക്ഷൻ ചെയ്യുകയാണെങ്കിലും നമുക്ക് BNB വേണം, BNB ആവശ്യമുണ്ട്. ആ BNB നമ്മൾ ഇതിൽ ലോഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിൽ കാണുന്ന റൈറ്റ് സൈഡിൽ ഒരു ഡോട്ട് പോലെ ഒരു ചെറിയ റൗണ്ടില്ല, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് കോയിനാണ് നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്, അതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ, സെലക്ട് ചെയ്താൽ നമ്മളെ ഡാഷ് ബോർഡിലേക്ക് ഇത് വരും. ഇനി USDT ഇനി നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ USDT ഇവിടെ വന്നു. ഇതിൽ നമുക്ക് ആവശ്യമുള്ള USDT നമുക്ക് മാർക്ക് ചെയ്ത് വിടാം. USDT പല നെറ്റ്വർക്കിലുള്ള USDTകൾ കാണും. നമുക്ക് ആവശ്യമുള്ളത് ഇതായിരിക്കും, BNB smart chain, USDT BNB smart chain. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി TRCന്റെ വേണമെങ്കിൽ TRC select ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഏത് കോയിൻ വേണമെങ്കിലും, ഏത് കോയിൻ, ബിറ്റ് കോയിൻ, BTC ഉണ്ടോ, BTC അടിച്ചാൽ ബിറ്റ് കോയിൻ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് കോയിനാണ്, APX, അങ്ങനെ ഏത് കോയിൻ വേണമെങ്കിലും നമുക്ക് മാർക്ക് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ ഇതിലുണ്ടോ ഡാഷ്ബോർഡിലേക്ക് മാർക്ക് ചെയ്ത കോയിനുകളൊക്കെ എത്തി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പിന്നെ ട്രസ്റ്റ് വാലറ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ USDT add ചെയ്യണമെന്നുണ്ടെങ്കിൽ USDT select ചെയ്യാം. റിസീവ് എന്നുണ്ടോ, റിസീവ് അഡ്രസ്സ് എടുക്കുക. എന്നിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഈ റിസീവ് അഡ്രസ്സ് അയച്ചു കൊടുത്താൽ ഇതിലേക്ക് USDT വരും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ട്രസ്റ്റ് വാലറ്റ് ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമ്മൾ 12 ഫേസ് കീ വാലറ്റ് ഓപ്പൺ ആയി ഫേസ് കീ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ വാലറ്റിൽ ക്ലിക്ക് ചെയ്യാം. ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. മാനുവൽ ബാക്കപ്പിൽ വീണ്ടും കൊടുക്കാം. നമ്മളെ പാസ്വേഡ്, നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഫേസ് കീ ഓപ്പൺ ആയി വരും, 12 ഫേസ് കീ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ട്രസ്റ്റ് വാലറ്റ് ക്രിയേറ്റ് ചെയ്യാൻ. ഓക്കെ.